നമസ്കാരം. മാളയിൽ കാണാതായ 6 വയസ്സുകാരനെ കഴിഞ്ഞ ദിവസം കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കുരൂർ സ്വർണ്ണപ്പളം മഞ്ഞളി അജീഷിന്റെ മകൻ ഏബലാണ് മരിച്ചത്. പിന്നാലെ നാട്ടുകാരനായ ജോജോ എന്ന 20-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ജോജോയെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇയാളാണ് 6 വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇപ്പോഴിതാ ഈ കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി എതിർത്തുവെന്നും തുടർന്നാണ് കൊലപാതകമെന്നുമാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായതെന്നാണ് തൃശൂർ റൂറൽ SP B Krishnakumar പറയുന്നത്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. ഇക്കാര്യം മാതാപിതാക്കളോട് പറയുമെന്ന് പറഞ്ഞതോടെ ജോജോ കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. കുട്ടിക്കായുള്ള തെരച്ചിൽ വഴിതെറ്റിക്കാനും പ്രതി ശ്രമിച്ചു. തെരച്ചിലിൽ പ്രതിയും നാട്ടുകാർക്കൊപ്പം കൂടിയിരുന്നു. പിന്നാലെ സംശയം തോന്നി ജോജോയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തായത്. പ്രതി ജോജോ നേരത്തെ ക്രിമിനൽ കേസിൽപ്പെട്ടയാളാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മോഷണക്കേസ് പ്രതിയായ ഇയാൾ അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. കുരൂർ സ്വർണ്ണപ്പളം റോഡിൽ താമസിക്കുന്ന കുട്ടിയെ ഇന്നലെ രാത്രിയോടെയാണ് വീടിന് സമീപത്തുള്ള കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് 6ഓടെയാണ് വീടിന് സമീപത്ത് നിന്ന് കുട്ടിയെ കാണാതായത്. പിന്നീട് നടത്തിയ തെരച്ചിലിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. UKG വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് നിർണായകമായത്. കുട്ടിയുടെ വീടിനടുത്തുള്ള കെട്ടിടത്തിലെ CCTVയിൽ കുട്ടി സ്ഥലത്തെ ഒരു യുവാവുമായി റോഡിൽ ഓടിക്കളിക്കുന്നതായി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ജോജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും എതിർത്തപ്പോൾ കുളത്തിലേക്ക് തള്ളിയിട്ടു എന്നുമാണ് ഇയാൾ മൊഴി നൽകിയത്. രാത്രി 9:30ഓടെ വീടിനടുത്തുള്ള കുളത്തിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചതിനെ കുട്ടി എതിർത്തു. അമ്മയെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെയാണ് ജോജോ കുട്ടിയെ കുളത്തിൽ മുക്കിക്കൊന്നത്. വൈകിട്ട് 6 മണിയോടെ ജോജോയ്ക്കൊപ്പം കുട്ടി ഓടിപ്പോകുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെ ജോജോ കുട്ടിയെ അപായപ്പെടുത്തിയതാകാമെന്ന് പോലീസും ഉറപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ കുട്ടിയെ താൻ കുളത്തിലേക്ക് തള്ളിയിട്ടെന്ന് ജോജോ പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ജോജോ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതോടെ നിലവിളിച്ച് ഓടി. ഉപദ്രവിക്കാൻ ശ്രമിച്ച വിവരം പുറത്തു പറയുമെന്ന് കരുതിയാണ് കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക വിവരം. കുഞ്ഞിനെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി പ്രതി മോശമായി പെരുമാറിയെന്ന് പോലീസ് വ്യക്തമാക്കി. കുട്ടി എതിർത്ത് അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പ്രതി കുട്ടിയെ ബലമായി മുഖം പൊത്തി കുളത്തിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കുറച്ചു കാര്യങ്ങളിൽ കൂടി വ്യക്തത വരാനുണ്ടെന്നും പോലീസ് അറിയിച്ചു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം ജോജോ പറഞ്ഞത് കുട്ടി കുളത്തിൽ വീഴുന്നത് കണ്ടു എന്നാണ്. പിന്നീട് സത്യം പറഞ്ഞു. വൈകുന്നേരം 6 മണിക്ക് ശേഷം കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ നേരമേറെ വൈകിട്ടും കുട്ടി വീട്ടിൽ തിരികെ എത്താത്തതോടെയാണ് വീട്ടുകാർ പരിഭ്രമിച്ച് പോലീസിൽ വിവരം അറിയിച്ചത്. കളി കഴിഞ്ഞ കുട്ടി നേരത്തെ വീട്ടിലേക്ക് മടങ്ങി എന്നായിരുന്നു കൂടെ കളിച്ചിരുന്ന മറ്റു കുട്ടികൾ പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് നിർണായകമായത്.